ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ സെക്കൻഡ് ഡേ ആണ് മൂകാംബികയിൽ. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് മുരുഡേശ്വറിലേക്കാണ്. അപ്പോൾ ടാക്സിയും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടാക്സി വന്ന് ഒരു ഉച്ചയോടുകൂടി ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു. ഏകദേശം ഇവിടുന്ന് ഒരു അൻപത് കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട് നമ്മുടെ മുരുഡേശ്വറിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു പ്രൈവറ്റ് ടാക്സിയിൽ തന്നെയാണ് പോയത്. അങ്ങനെ പോകുന്ന വഴിക്കെല്ലാം നല്ല സീനറീസ് ആയിരുന്നു. രണ്ട് സൈഡും ഫുള്ള് കാട്. അങ്ങനെ കണ്ടിരിക്കാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ റോഡിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് വളവും തിരിവുമാണ്. കുറച്ച് നേരം വളവും തിരിവൊക്കെ കഴിയുമ്പോഴത്തേനും നമുക്ക് ചെറുതായിട്ടൊന്ന് തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നും. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കുറച്ച് അങ്ങോട്ട് ദൂരം പോയപ്പോഴത്തേനും പിന്നെ ഇതെല്ലാം മാറി, കാടെല്ലാം മാറി, വയലൊക്കെ വന്നു. കുറേ കഴിഞ്ഞപ്പോൾ കുന്നും മലയൊക്കെ വന്നു. അങ്ങനെ മൊത്തത്തിൽ കാണാൻ നല്ല കാഴ്ചയായിരുന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത്. പിന്നീട് ഇതാ കുന്നും മലയെല്ലാം മാറി നമ്മൾ നേരെ എൻ എച്ചിലേക്ക് കയറി. നല്ല അടിപൊളി റോഡായിരുന്നു, ക്ലിയർ റോഡായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിരുന്നപ്പോഴത്തേനും ചെറുതായിട്ട് എനിക്കൊരു ഉറക്കം വരുന്നോന്നൊരു സംശയം, ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയി കേട്ടോ. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെയായിരുന്നു നമ്മൾ സ്ഥലത്തെത്തിയത്. അപ്പോൾ ഇതാണ് മുരുഡേശ്വർ. അപ്പോൾ ഇതാണ് ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനുള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്ത് പുറത്ത് നിൽക്കുകയായിരുന്നു. ഏകദേശം ഒരു രണ്ടേ മുക്കാൽ സമയത്താണ് നമ്മൾ ചെന്നത്. മൂന്ന് മണിക്കാണ് നട തുറക്കുന്നത്. അപ്പോൾ കുറേ നേരം പുറത്തൊക്കെ നോക്കി ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടു നിന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. ഇതിൻ്റെ മൂന്ന് സൈഡും കടലായതുകൊണ്ട് തന്നെ നല്ല കാറ്റാണ്. നല്ല രസമാണ് അവിടെ ഇങ്ങനെ നിൽക്കാൻ കാറ്റൊക്കെ കൊണ്ടിട്ട്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി. ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ അകമാണ്. ഇനി നമ്മൾ കുറച്ച് സ്റ്റെപ്പൊക്കെ കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ കണ്ടില്ലേ, ഒരു സൈഡ് ഫുള്ള് കടലാണ്. ക്ഷേത്രം ഫേസ് ചെയ്തിരിക്കുന്നത് കടലിലേക്കാണ്. ഇതാണ് ക്ഷേത്രത്തിനകത്തേക്കുള്ള എൻട്രൻസ്. അപ്പോൾ എല്ലാവരും ഈ ഒരു സമയത്ത് തൊഴുവാൻ വേണ്ടിയിട്ട് വന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, ഒരു ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളും ക്യൂവിലൊക്കെ നിന്ന് അകത്തേക്ക് കയറി. അകത്ത് ഫോൺ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇത്രയും വീഡിയോസേ എടുത്തുള്ളൂ. അങ്ങനെ നമ്മൾ അകത്ത് തൊഴുത് എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ നേരെ ശിവൻ്റെ സ്റ്റാച്യുവിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. പണ്ട് ഞാൻ വന്ന സമയത്ത് ശരിക്കും തന്നെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് ഇങ്ങനെ വണ്ടിയിലൊന്നും പോകാൻ പറ്റത്തില്ല. നടന്ന് തന്നെ നമ്മൾ സ്റ്റെപ്പെല്ലാം കയറി ഈ മുകളിലേക്ക് ചെല്ലണം. അത് ഭയങ്കര ബുദ്ധിമുട്ടുമായിരുന്നു. ഇപ്പോൾ വണ്ടിയൊക്കെ ചെല്ലും. ഇപ്പോൾ ഒരുപാട് പുതിയ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, പുതിയ ക്ഷേത്രങ്ങളൊക്കെ തൊട്ടടുത്ത് വന്നിട്ടുണ്ട്. ഇത് മുകളിൽ വന്നിട്ടുള്ള വ്യൂ ആണ്. ഇതിൻ്റെ മുകളിൽ സൂര്യനാരായണ സ്റ്റാച്യു, അതുപോലെ തന്നെ ഗീതോപദേശ സ്റ്റാച്യു ഒക്കെ കാണാൻ സാധിക്കും.
ഇത് ഇത്രയും പൊക്കത്തിലായതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല, എല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ലോകത്തിലെ തന്നെ മൂന്നാമത്തെ ഉയരം കൂടിയ ശിവൻ്റെ സ്റ്റാച്ചു കൂടിയാണിത്. പിന്നീട് ഫ്രണ്ടിലായിട്ട് തന്നെ വലിയൊരു നന്ദീശ്വരൻ്റെ ഒരു പ്രതിമയെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് ഞങ്ങളിതിനെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലെന്ന് പറയുന്ന ഒരു കേവാണ് ആക്ച്വലി ഇത്. അപ്പോൾ ഇതിൽ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ഒരു സംഭവം ഫോം ആയത്, അതിൻ്റെ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓഡിയോ ക്ലിപ്പും ഇതിനോടൊപ്പം തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇതൊക്കെ കാണുമ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടായത്, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കുറേ ഐഡിയ കാര്യങ്ങളൊക്കെ കിട്ടും. ഇത് കാണാനും ഭയങ്കര രസമായിരുന്നു കേട്ടോ. ശരിക്കും നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത്രയും അടിപൊളിയായിട്ടാണ് ഇതെല്ലാം ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് എ സി ആണ്, അതുകൊണ്ട് തന്നെ പുറത്ത് നല്ല ചൂടായതുകൊണ്ട് ഞാനും അമ്മയും കുറേ നേരം കൂടി അതിനകത്ത് സ്പെൻഡ് ചെയ്തു. അതിലെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ കേട്ട് ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ നിന്നിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. ശരിക്കും ഒരു അഞ്ച് മണിയൊക്കെ കഴിയുമ്പോഴാണ് ഇവിടെ തിരക്കായി തുടങ്ങുന്നത്. നമ്മൾ ഒരു നാല് മണി സമയത്തൊക്കെയാണ് ഇതിൻ്റെ മുകളിലേക്ക് വന്നത്. അതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. പിന്നീട് നമ്മൾ ഈ സ്റ്റാച്ചു മൊത്തത്തിലൊന്ന് കാണാൻ വേണ്ടിയിട്ടൊന്ന് ചുറ്റി കറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബാക്ക് സൈഡിലേക്ക് പോയി. അപ്പോഴത് ശരിക്കും ഭംഗി തോന്നിയത്. കടലിങ്ങനെ വിരിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. അതോടൊപ്പം നല്ല കാറ്റും. അവിടെ നമുക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ പോയിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. വെയിൽ താന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്, ഇല്ലെങ്കിൽ കാല് പൊള്ളും. അല്ലാതെ നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ ബാക്കിലൊക്കെ കുറേ നേരം നിന്നു, ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്തു. ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെ ശനീശ്വരൻ്റെ അമ്പലമുണ്ട്. അപ്പോൾ വളരെ റെയറാണ് ശനീശ്വരൻ്റെ ക്ഷേത്രം. അപ്പോൾ അവിടെ ഞങ്ങൾ കയറി ഫൈനലി അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഇറങ്ങാൻ തുടങ്ങാൻ നേരത്തും അവിടുന്ന് വരാനൊരു മനസ്സുണ്ടായിരുന്നില്ല. പിന്നെയും ചുറ്റിപ്പറ്റിയൊക്കെ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു, വീഡിയോസൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. തിരിച്ചു വരുന്ന വഴിക്കാണെങ്കിൽ കിടിലം മഴയുമായിരുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.